കരിങ്കൽ ക്വാറിയിലുണ്ടായ നിയന്ത്രണാതീതമായ സ്ഫോടനത്തിൽ 4 പേർ മരിച്ചു. നിരവധി തൊഴിലാളികൾക്ക് പരിക്കേറ്റു. മരണസംഖ്യ ഇനിയും ഉയരാനിടയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
അകത്തുള്ള വണ്ടി കണ്ടിട്ടുണ്ട്.
തമിഴ്നാട്ടിലെ കരിയാപ്പട്ടിയിലാണ് ദുരന്തം. ക്വാറിയിൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു വെച്ച സംഭരണ മുറിയിലാണ് സ്ഫോടനം നടന്നതെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. പാറ പൊട്ടിക്കുന്നതിന് ഇറക്കി വെച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ ഒന്നിച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു. 2 വാഹനങ്ങൾ പൂർണ്ണമായും തകർന്നു. 20 കിലോമീറ്റർ ദൂരെ വരെ സ്ഫോടനത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു. സുരക്ഷാ പ്രശ്നങ്ങളും അമിതഭാരം കയറ്റി വരുന്ന ട്രക്കുകളുണ്ടാക്കുന്ന അപകടങ്ങളും ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ ക്വാറിയെക്കുറിച്ച് നേരത്തെ അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.